ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് പുതിയൊരു ക്രിമിനൽ നിയമം വന്നല്ലേ? ഈ പുതിയ നിയമം വന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ പുതിയ നിയമം പുതിയ നിയമം എന്നൊക്കെയാണ് പറയുന്നത്. പുതിയ നിയമം വന്നു എന്ന് പറയുമ്പോൾ പഴയ ഒരു സംഭവം എടുത്ത് കാട്ടിക്കളഞ്ഞിട്ട് പുതുതായിട്ട് എന്തോ ഒരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നല്ല. നമ്മുടെ രാജ്യത്ത് മൂന്ന് ക്രിമിനൽ നിയമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. I P C, C R P C, Indian Evidence Act. ഈ മൂന്നും ബ്രിട്ടീഷ് കൊളോണിയൽ ഇറയിൽ ഉണ്ടായിരുന്ന നിയമങ്ങളാണ്. അവരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ആ നിയമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയി. അതായത് പുതിയ പുതിയ ക്രൈമുകൾക്കൊന്നും തന്നെയുള്ള രീതിയിലുള്ള നിയമങ്ങളോ പ്രൊസീജിയറോ ഒന്നും തന്നെ ഈ I P സിയിലും സി ആർ പി സിയിലും ഇന്ത്യൻ എവിഡൻസ് ആക്ടിലും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ എന്താണ്, ഒരു മോഡേൺ സൊസൈറ്റിയാണ്. മാത്രമല്ല നമ്മുടെ ഇന്ത്യക്കാർ തന്നെ ഉണ്ടാക്കിയ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യനൈസ് ചെയ്തിട്ടുള്ള നിയമങ്ങൾ വേണം എന്നുള്ളൊരു ആവശ്യപ്രകാരം, അത് മാത്രമല്ല കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആയിട്ട് മോഡേൺ ഡേയിലുള്ള ക്രൈമുകളെ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പുതിയ പുതിയ ക്രൈമുകളെയും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു നിയമം കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. പഴയ നിയമത്തിൽ നിന്ന് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ പുതിയ പുതിയ കുറെ പ്രൊവിഷൻസ് ആഡ് ചെയ്തു, പേര് മാറ്റി ഒന്ന് റീഫോം ചെയ്തെടുത്തു. അപ്പം നമ്മുടെ I P സിയെയും സി ആർ പി സിയെയും ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെയും ഏത് രീതിയിലാണ് മാറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I P C, Indian Penal Code. ഈ ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. അപ്പൊ ഇന്ത്യൻ പീനൽ കോഡിനെ റീഫോം ചെയ്ത് ഭാരതീയ ന്യായ സംഹിത എന്നാക്കി. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇന്ത്യൻ എവിഡൻസ് ആക്ട്. ഈ ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ്. ഈ ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെ റീഫോം ചെയ്ത് ഭാരതീയ സാക്ഷ്യ അധിനിയമം എന്നുള്ള രീതിയിലേക്ക് ആക്കി. ഇനി അടുത്തതെന്ന് പറയുന്നത് C R P C, Code of Criminal Procedure. ഈ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലായിരുന്നു. ഈ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയറിനെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നുള്ള രീതിയിലേക്ക് റിഫോം ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ ഇനി മുതൽ ഈ I P സിന്നും സി ആർ പി സിന്നും ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നും ആയിരിക്കില്ല നമ്മുടെ നിയമങ്ങൾ അറിയപ്പെടുന്നത്. ഇപ്പൊ പുതിയ പേരുകളിലായിരിക്കും ഇനി മുതൽ അറിയപ്പെടുന്നത്. ഇനി ജൂലൈ ഒന്ന് മുതലാണ്, ജൂലൈ ഒന്നിനാണ് ഈ ഒരു നിയമങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത്. ജൂലൈ ഒന്ന് മുതൽ നടക്കുന്ന ക്രൈമുകൾക്കൊക്കെ തന്നെ ഈ നിയമമായിരിക്കും ബാധകം. അതിന് മുമ്പ് നടന്നത്, ജൂലൈ ഒന്നിന് മുമ്പ് നടന്ന ക്രൈമുകൾക്കൊക്കെ പഴയ നിയമമായിരിക്കും ബാധകം. അപ്പൊ പുതുതായിട്ടുള്ള ഈ ഒരു റിഫോർമേഷൻ വന്നതിന് ശേഷം കീ ആയിട്ടുള്ള ഹൈലൈറ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സീറോ എഫ് ഐ ആർ എന്ന് പറയുന്നൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ സീറോ എഫ് ഐ ആർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുമ്പ് നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, ഏതെങ്കിലും വ്യക്തി ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ ആ പോലീസുകാർ അരഗന്റായിട്ട് പറയും, ഇത് ഞങ്ങളുടെ അധികാരപരിധിയിലുള്ളതല്ല, മറ്റുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ്, അവിടെ പോയി പറയാം, ഇല്ലേ? ഇനി മുതൽ അങ്ങനെ പറ്റില്ല. ഏതെങ്കിലും ഒരു വ്യക്തി, അതിപ്പോ ക്രിമിനൽ ആയിക്കോട്ടെ, വിക്ടിം ആയിക്കോട്ടെ, ഒരു ദൃക്സാക്ഷി ആയിക്കോട്ടെ, ആ വ്യക്തി ഒരു ക്രൈം പറയാൻ വേണ്ടിയിട്ട്, ക്രൈം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സമയത്ത് അത് അധികാരപരിധി, ജൂറിസ്ഡിക്ഷൻ എന്ന് പറയും. ഈ അധികാരപരിധി ഒന്നും തന്നെ നോക്കണ്ട, ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും നമുക്ക് പോയി ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ പോലീസുകാർ എന്ത് ചെയ്യണം? ഒരു സീറോ എഫ് ഐ ആർ തയ്യാറാക്കണം. സീറോ എഫ് ഐ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എഫ് ഐ ആറിന്റെ നമ്പർ എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. അപ്പൊ ഈ ഒരു സീറോ എഫ് ഐ ആർ തയ്യാറാക്കിയതിനു ശേഷം പിന്നീട് ഈ പോലീസുകാർ വേണം എന്ത്, ഈ ഒരു ക്രൈം നടന്ന അധികാര പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എന്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്? ഈ എഫ് ഐ ആർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അധികാര പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ഒരു എഫ് ഐ ആർ ചെല്ലുമ്പോൾ മാത്രമാണ് ഈ എഫ് ഐ ആറിന് നമ്പർ വരുന്നത്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് തന്നെ ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ആ ക്രൈം റിപ്പോർട്ട് ചെയ്യാനും ക്രൈം റിപ്പോർട്ട് ചെയ്ത ആ സെക്കൻഡിൽ തന്നെ ആ ക്രൈമിനെ കുറിച്ചുള്ള അന്വേഷണം നടത്തുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കുറച്ചും കൂടി ഒന്ന് ഫാസ്റ്റ് ആയിട്ട് സ്പീഡ് ചെയ്ത് നടത്താൻ വേണ്ടി. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ രാജ്യദ്രോഹ കുറ്റം, ടെററിസം, ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ഇത് കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഒരു എക്സ്ട്രീം ലെവലിലുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ പണ്ടുണ്ടായിരുന്ന പ്രൊസീജിയറുകളിൽ ഇതിനൊന്നും കൃത്യമായിട്ടൊരു ഡെഫിനിഷൻ പറയുന്നുണ്ടായിരുന്നില്ല. എന്താണ് ടെററിസം അല്ലെങ്കിൽ എന്താണ് രാജ്യദ്രോഹം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നില്ല. അപ്പൊ ഈ ഒരു നിയമം ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് അമിത്ഷാ നമ്മുടെ ആ ഒരു പാർലമെന്റിൽ പറഞ്ഞത് ഈ രാജ്യദ്രോഹം എന്ന് പറയുന്ന സംഭവത്തെ എടുത്തു മാറ്റുകയാണെന്ന് പറഞ്ഞു. പക്ഷേ രാജ്യദ്രോഹം എന്ന് പറയുന്ന സംഭവത്തെ എടുത്തു മാറ്റിയിട്ടില്ല. സെഡിഷൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടായിരുന്നു ഇതിനു മുമ്പ്, അങ്ങനെയായിരുന്നു ആ വാക്ക് ഉപയോഗിച്ചിരുന്നത്. ഈ സെഡിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ മൊണാർക്കിനെതിരെ സംസാരിക്കുക, രാജാവിനെതിരെ സംസാരിക്കുക, അല്ലെങ്കിൽ രാജാവ് ഏർപ്പെടുത്തിയിട്ടുള്ള ഭരണാധികാരികൾക്കെതിരെ സംസാരിക്കുക എന്നുള്ളതായിരുന്നു ഈ സെഡിഷൻ എന്ന് പറഞ്ഞ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് ഈ കൊളോണിയൽ എറയെ സൂചിപ്പിക്കാനായിരുന്നു ഈ സെഡിഷൻ എന്ന് പറയുന്നത്. അപ്പൊ സെഡിഷൻ എന്ന് പറയുമ്പോൾ രാജാവിനോ മൊണാർക്കിനോ എതിരെ സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന വ്യക്തികളെ ആയിരുന്നു എന്തായിട്ട് കണക്കാക്കിയിരുന്നത്? രാജ്യദ്രോഹി എന്നുള്ള രീതിയിലേക്ക് കണക്കാക്കിയത്. അപ്പം ഇപ്പൊ പുതിയതായിട്ട് വന്ന സമയത്ത് ഈ സെഡിഷൻ എന്ന് പറയുന്ന വാക്ക് റിമൂവ് ചെയ്തിട്ട് ട്രീസൺ എന്നാക്കി. അതായത് കൃത്യം അതും രാജ്യദ്രോഹം തന്നെയാണ്. അപ്പൊ അതിനൊരു ഡെഫിനിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് ഇപ്പോഴത്തെ ഒരു രാജ്യദ്രോഹത്തിനുള്ളൊരു ഡെഫിനിഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരായിക്കോട്ടെ, ഹൂവർ നമ്മുടെ ഈ ഒരു രാജ്യത്തിന്റെ യൂണിറ്റിയെയും ഇന്റഗ്രിറ്റിയെയും സൊവേർനിറ്റിയെയും ചോദ്യം ചെയ്തത്, അത് ബൈ എനി മീൻസ്, മീൻസ് എന്ന് പറയുമ്പോൾ വേർഡിലായിരിക്കാം, റിട്ടേൺ ആയിരിക്കാം, പ്രവർത്തികൾ വെച്ചിട്ടായിരിക്കാം, ഔട്ട്സൈഡ് ഇന്ത്യ, ഇന്ത്യക്ക് പുറത്തോ ഇന്ത്യക്ക് അകത്തോ നിന്ന് ആരൊക്കെയാണോ നമ്മുടെ രാജ്യത്തിന്റെ യൂണിറ്റിയെയും ഇന്റഗ്രിറ്റിയെയും സൊവേർനിറ്റിയെയും ചോദ്യം ചെയ്യുന്നത് അവരെയൊക്കെ എന്താക്കി കണക്കാക്കാം? രാജ്യദ്രോഹി എന്നുള്ള രീതിയിൽ കണക്കാക്കാം. പല രീതിയിൽ തെറ്റായിട്ടൊക്കെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതിപ്പോ ഒരു വേഗ് ഐഡിയ തന്നിട്ടുള്ളൂ. ആരാണോ യൂണിറ്റിയെയും ഇന്റഗ്രിറ്റിയും സോവർണിറ്റിയും ചോദ്യം ചെയ്യുന്നത് രാജ്യത്തിനകത്ത് നിന്നും രാജ്യത്തിന് പുറത്തു നിന്നും ബൈ എനി മീൻസ് ആരാണോ ചോദ്യം ചെയ്യുന്നത് അവരെ രാജ്യദ്രോഹിയായിട്ട് പ്രഖ്യാപിക്കുന്നു, അവർക്ക് കടുത്ത ശിക്ഷകൾ കൊടുക്കുന്നു. അങ്ങനെ പറയുമ്പോൾ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു വ്യക്തി വളരെയധികം കുറെ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചേർന്നിട്ട് ഒരു പ്രക്ഷോഭം നടത്തുകയാണ്. ഈ പ്രക്ഷോഭത്തിനെ വേണമെങ്കിൽ നമുക്ക് എന്താണ് ഇന്റഗ്രിറ്റിക്കും സോവർണിറ്റിക്കും എതിരായിട്ട് നടക്കുന്നതാണ്, രാജ്യത്തിന്റെ യൂണിറ്റിയെ തകർക്കുന്നതാണ്, രാജ്യത്തിന്റെ പരമാധികാരത്തിനെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് രാജ്യദ്രോഹ കുറ്റമാക്കാം. അപ്പൊ പല രീതിയിൽ ഇതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാം. അതൊരു വേഗ് ഐഡിയ മാത്രമേ തന്നിട്ടുള്ളൂ എന്താണ് ഈ രാജ്യദ്രോഹം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ടെററിസം. ടെററിസത്തിന് ഏകദേശം ഇതേ ഐഡിയ ആണ്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ യൂണിറ്റിയെയും ഇന്റഗ്രിറ്റിയെയും സൊവേർനിറ്റിയെയും ഒപ്പം സെക്യൂരിറ്റിയെയും എക്കണോമിക് സെക്യൂരിറ്റിയെയും ആരൊക്കെയാണോ തകർക്കാൻ നോക്കുന്നത്, പീസ്ഫുൾ ആയിട്ടുള്ളൊരു സൊസൈറ്റിയെ ഡിസ്ട്രപ്റ്റ് ചെയ്യാൻ നോക്കുന്നത് ആരൊക്കെയാണോ, ടെറർ പരത്താൻ നോക്കുന്നത് ആരൊക്കെയാണോ, അവരെ എല്ലാം എന്തായിട്ട് കണക്കാക്കുന്നു? ടെററിസ്റ്റ് ആയിട്ട് കണക്കാക്കുന്നു. മാത്രമല്ല യു എ പി എ എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായിരുന്നു, അൺലോഫുൾ ആക്ടിവിറ്റീസ് പ്രിവെൻഷൻ ആക്ട്. ഈ യു എ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു ആക്ട് ആണ്. അത് ഹ്യൂമൻ റൈറ്റിന് എഗനസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് മുമ്പ് തന്നെ കുറെ ചോദ്യങ്ങളൊക്കെ വന്നതാണ്. ഈ യു എ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എ പി എ ചുമത്തിയ ഒരാൾക്ക് നമുക്ക് എന്താ പറയുന്നത് ബെയിലിന് പോലും ഇറങ്ങാൻ പറ്റത്തില്ല, ജാമ്യത്തിൽ പോലും ഇറങ്ങാൻ പറ്റത്തില്ല. അവർക്ക് യാതൊരു രീതിയിലുള്ള റൈറ്റുകളും ഇല്ല. അതായത് നോർമൽ ആയിട്ടുള്ളൊരു ക്രിമിനലിന് രാജ്യം പറഞ്ഞു വെക്കുന്ന റൈറ്റുകൾ പോലും ഈ യു എ പി എ ചുമത്തിയ ക്രിമിനലിന് ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ നേരത്തെ എന്ന് പറയുന്നത് ഈ യു എ പി എന്ന് പറയുന്നത് ടെററിസ്റ്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അപ്പം ഇനി മുതൽ കള്ളനോട്ട് അടിക്കുന്നത് വരെ ഈ യു എ പിയുടെ അണ്ടറിൽ വരും. അപ്പൊ ഇതെല്ലാം തന്നെ എന്താണ് മിസ്യൂസ് ചെയ്യപ്പെടാം. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പ്രക്ഷോഭം ലീഡ് ചെയ്യുകയാണ്, എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുകയാണ്, ഇനി ഒപ്പോസിഷൻ ലീഡേഴ്സ് ഒപ്പോസിഷൻ ലീഡേഴ്സ് എന്തെങ്കിലും ഒരു ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റിനെതിരെയോ സംഭവത്തിനെതിരെയോ ഒക്കെ സംസാരിക്കുന്ന സമയത്ത് അതൊക്കെ വേണമെങ്കിൽ രാജ്യദ്രോഹമായിട്ടോ ടെററിസ്റ്റ് അറ്റാക്ക് ആയിട്ടോ ഒക്കെ നമുക്ക് വ്യാഖ്യാനിക്കപ്പെടാം. മാത്രമല്ല രാജ്യത്തിന് പുറത്തും ഇന്ത്യയിലുള്ള ആൾക്കാർക്കിടയിലോ എന്തോ പ്രക്ഷോഭം ഉണ്ടാക്കാനോ ഭിന്നിപ്പുണ്ടാക്കാനോ ഒന്നും തന്നെ ഇനി മുതൽ പറ്റില്ല. ഇനി ഇതൊക്കെ ഭാവിയിൽ കുറച്ചും കൂടി രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് ഇതിനെയൊക്കെ ഇന്റർപ്രിറ്റ് ചെയ്ത് പല പല കേസുകളൊക്കെ വരുമ്പോൾ മാത്രമേ ഏത് രീതിയിലേക്കൊക്കെയാണ് ഇതിന്റെയൊക്കെ ഇമ്പാക്ട് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇനി അടുത്തതായിട്ട് ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ ഓർഗനൈസ്ഡ് ക്രൈം എന്ന് പറയുന്നത് ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന ക്രൈം. ഇപ്പൊ നമ്മൾ പറയാം ആൾക്കൂട്ട കൊലപാതകം, മോബ് ലിങ്കിങ് എന്ന് പറയും. ആൾക്കൂട്ട കൊലപാതകം വളരെയധികം കൂടുതലായിട്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ കൂട്ടം ചേർന്ന് ഒരു വ്യക്തിയെ ആക്രമിക്കുക, ബീഫ് കഴിച്ചതിന് കൂട്ടം ചേർന്ന് ഒരു ഒരു പർട്ടിക്കുലർ വ്യക്തിയെ കൊല്ലുക എന്നുള്ള രീതിയിലുള്ള കേസുകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? മാത്രമല്ല കുറെ ക്രിമിനൽസ് എല്ലാവരും കൂടെ ചേർന്ന് ഒരു പാവപ്പെട്ടവനെ ഇടിച്ചു കൊല്ലുക. അപ്പൊ ഇത്തരത്തിൽ മോബ് ലിങ്കിങ് എന്ന് പറയുന്ന കേസുകൾക്ക് നമ്മുടെ രാജ്യത്ത് നിയമങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി മുതൽ അങ്ങനെ ആൾക്കൂട്ട കൊലപാതകത്തിന് നിയമം വരുവാണ്. കൂട്ടം ചേർന്ന് ഒരു വ്യക്തിയെ കൊലപ്പെടുത്തുകയോ അയാളെ ആക്രമിക്കുകയോ ചെയ്യുവാണെങ്കിൽ ഓരോ വ്യക്തിക്കും, ആ കൂട്ടത്തിന് മൊത്തത്തിലല്ല, ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഓരോ വ്യക്തിക്കും ഡെത്ത് പെനാൽറ്റിയോ അല്ലെന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം ഇംപ്രിസൺമെന്റ് വരെ കൊടുക്കാൻ സാധ്യതയുള്ള രീതിയിലുള്ള പ്രൊവിഷൻസ് ആണ് ഇപ്പൊ ആഡ് ചെയ്തേക്കുന്നത്. അത് കുറച്ചും കൂടി ഒരു നല്ലൊരു ഇതാണ്. കാരണം ഒരുപാട് ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട് ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ. നമ്മുടെ സൗത്ത് ഇന്ത്യൻ സൈഡിലേക്ക് അത്രയില്ല. നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് പല കാരണങ്ങളാൽ, ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ അങ്ങനെ പല കാര്യങ്ങളാൽ എക്സ്ട്രീം ലെവലിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് എഗിനസ്റ്റ് ആയിട്ട് ഭയങ്കര കടുത്ത ശിക്ഷ തന്നെ ഇനി വരാൻ പോവാണ്. ഇനി ഞാൻ പറഞ്ഞ ഓർഗനൈസ്ഡ് ക്രൈം, ഓർഗനൈസ്ഡ് ക്രൈമിനും അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു പ്രൊവിഷൻസ് ഒന്നും നേരത്തെ ഇതിലുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ക്രൈമുകളൊക്കെ തന്നെ ഇനി എന്താണ് നല്ല കടുത്ത ശിക്ഷകൾ വരാൻ പോവുകയാണ്. മാത്രമല്ല ഇതിനു മുമ്പ് ഈ മോഡേൺ ഡേ ക്രൈം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. സൈബർ ക്രൈം ആയിക്കോട്ടെ, സൈബർ സെക്യൂരിറ്റി അഫക്ട് ചെയ്യുന്ന ക്രൈം ആയിക്കോട്ടെ, സൈബർ സ്കാമുകളായിക്കോട്ടെ, ഇങ്ങനെയുള്ള സ്കാമുകൾക്കും ക്രൈമുകൾക്കും ഒന്നും തന്നെ കൃത്യമായിട്ടുള്ള ശിക്ഷയില്ല. ഇനി മുതൽ ഇപ്പൊ പുതിയ പ്രൊവിഷൻ വന്നപ്പോൾ കൃത്യമായിട്ടുള്ള ശിക്ഷയുണ്ട്. അതായത് സൈബർ സെക്യൂരിറ്റി അഫക്ട് ചെയ്യുന്ന രീതിയിലുള്ള ക്രൈമുകൾക്കൊക്കെ തന്നെ ഇനി കൃത്യമായിട്ടുള്ള പ്രൊവിഷൻസും ഉണ്ട്, കൃത്യമായിട്ടുള്ള ശിക്ഷയുമുണ്ട്. അപ്പം മറ്റുള്ള വ്യക്തികളുടെ വീഡിയോസിന്റെ അണ്ടറിലും പിന്നെ അല്ലാത്ത കാര്യങ്ങളുടെയൊക്കെ ചെന്ന് പോയി അവരെ ബുള്ളി ചെയ്യുകയും അവരെ സൈബർ ബുള്ളിയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരിനി സൂക്ഷിച്ചോ, കടുത്ത ശിക്ഷകൾ വരാൻ പോവാണ്. ഇനി നമ്മുടെ ഈ സൈബർ ഇടങ്ങളിൽ ഒരുപാട് സ്കാമുകൾ നടക്കുന്നുണ്ട്, ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ, അതിനെല്ലാം ഇനി ശിക്ഷ വരുവാണ്. ഇനി മോർഫ് ചെയ്ത് ആൾക്കാരുടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്, ആൾക്കാരെ സ്റ്റോക്ക് ചെയ്യുക, അൺവാണ്ടഡ് ആയിട്ട് സ്റ്റോക്ക് ചെയ്യുക, പിന്നെ ആൾക്കാരുടെ പ്രൈവസിയൊക്കെ വിരുദ്ധമായിട്ട് അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് വീഡിയോ ആക്കി ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഇനി ശിക്ഷ വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് സൈബർ ബുള്ളിങ്, വുമൺസിന് എഗ്നസ്റ്റ് ആയിട്ടുള്ള സൈബർ ബുള്ളിങ്, ഇതൊക്കെ വളരെയധികം സീരിയസ് ക്രൈം എന്നുള്ള രീതിയിൽ തന്നെ കണക്കാക്കാൻ പോവുകയാണ്. ഇതിനെയാണ് മോഡേൺ ഡേ ക്രൈം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇപ്പൊ ആധുനിക കാലഘട്ടത്തിലുള്ള ക്രൈമുകളാണ് ഇതൊക്കെ. അപ്പൊ ആധുനിക കാലഘട്ടത്തിലുള്ള ക്രൈമുകളെയൊക്കെ തന്നെ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അവയ്ക്കൊക്കെ നല്ല സീരിയസ് ആയിട്ടുള്ള ശിക്ഷയും ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി സർവീസ് എന്ന് പറഞ്ഞൊരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ശിക്ഷ, ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, ഉദാഹരണം ഇപ്പൊ ഒരു പത്തയ്യായിരം രൂപയൊക്കെ മോഷ്ടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കള്ളു കുടിച്ചിട്ട് പബ്ലിക്കായിട്ട് കിടന്ന് വഴക്കുണ്ടാക്കുക, ഡ്രഗ് ഒക്കെ അടിച്ചിട്ട് പബ്ലിക്കായിട്ട് വഴക്കുണ്ടാക്കുക, കള്ളു കുടിച്ച് വണ്ടി ഓടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പണിഷ്മെന്റ്, ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ കുറ്റങ്ങൾക്കൊക്കെ നേരത്തെ എന്താണ് പിഴയോ ചെറിയ രീതിയിലുള്ള തടവോ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇനി മുതൽ കമ്മ്യൂണിറ്റി സർവീസ് എന്ന് പറയുന്ന ഒരു സംഭവം ശിക്ഷകളായിട്ട് കൊണ്ടുവരാം. നേരത്തെ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. വേറെ പല രാജ്യങ്ങളിലും അങ്ങനെ ഉണ്ട്. കൊറിയയിലൊക്കെ അങ്ങനെ ഉണ്ട്. ഇങ്ങനെ കള്ളു കുടിച്ച് വണ്ടി ഓടിക്കുന്നതിനൊക്കെ കമ്മ്യൂണിറ്റി സർവീസ് ആയിരുന്നു കൊടുക്കുന്നത്. അത് പല രീതിയിലാകാം. ട്രാഫിക് പോലീസുകാരെ സഹായിക്കുന്നതാകാം, നമ്മുടെ തെരുവുകളൊക്കെ തൂക്കുന്നതാകാം, നമ്മുടെ വലിയ വലിയ ഹോസ്പിറ്റലുകളിലൊക്കെ ഇത് ചെയ്യുന്നതാകാം. അങ്ങനെ പല രീതിയിലുള്ള കമ്മ്യൂണിറ്റി സർവീസ് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി കോടതിക്ക് സാധിക്കും. അതും ഇപ്പം നമ്മുടെ ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ഈ ഫോറൻസിക് ടീമുകാരുടെ ആവശ്യം അത്രയൊന്നും ഇല്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്രൈം നടക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ ഫോറൻസിക്കുകാർ വന്നിട്ട് നോക്കി അങ്ങനെയൊക്കെയായിരുന്നു നോക്കുന്നത്. പക്ഷെ ഇനി മുതൽ ഏഴ് വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടുന്ന രീതിയിലുള്ള ക്രൈമുകൾക്കൊക്കെ ഫോറൻസിക്കുകാരെ ഇൻട്രൊഡ്യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഫോറൻസിക്കുകാർ വന്നിട്ട് കൃത്യമായിട്ടുള്ളൊരു സംഭവം എടുക്കണം. നോർമൽ ആയിട്ടുള്ള പോലീസുകാർ കൊടുക്കുന്ന റിപ്പോർട്ട് പോലെ തന്നെ ഫോറൻസിക്കുകാരുടെ റിപ്പോർട്ടും ഇനി നല്ല കൃത്യമായിട്ട് ആവശ്യമാണ്. മറ്റുള്ള രാജ്യത്തൊക്കെ അങ്ങനെയാണ്. പോലീസുകാരുടെ റിപ്പോർട്ട് നോക്കുന്ന അതേ ഇമ്പോർട്ടൻസോട് കൂടിയിട്ടാണ് ഫോറൻസിക്കുകാരുടെ ഇമ്പോർട്ടൻസ് ഫോറൻസിക്കുകാരുടെ റിപ്പോർട്ട്. അപ്പൊ കൃത്യമായിട്ട് ഫോറൻസിക്കുകാർ വന്നിട്ട് എല്ലാ ക്രൈം സീനും വിസിറ്റ് ചെയ്യണം, എല്ലാ ക്രൈം സീനിന്റെയും വീഡിയോ റെക്കോർഡ് ചെയ്യണം, ഈ ക്രൈം സീൻ സെർച്ച് ചെയ്യുന്നതിന്റെ എല്ലാം വീഡിയോ റെക്കോർഡ് ചെയ്യണം. ഫോറൻസിക്കുകാർ മുന്നോട്ട് വെക്കുന്ന റിപ്പോർട്ടും ഈക്വൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുവാണ്. അപ്പൊ ഇനി നാളെ മുതൽ ഇനി രാജ്യത്ത് ഒരുപാട് ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ ആവശ്യം ഉണ്ടാകും. അങ്ങനെ ഫോറൻസിക് കമ്മീഷണറും ഫോറൻസിക് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടുകൾക്ക് ഇനി മുതൽ കുറച്ചും കൂടി വാല്യൂ ഉണ്ടാകാൻ വേണ്ടി പോവാണ്. അത് മാത്രമല്ല, ഇതിനു മുമ്പ് ഡിജിറ്റൽ തെളിവുകൾ, നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ തെളിവുകൾക്ക് അത്ര വലിയൊരു പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അപ്പൊ ഇനി മുതൽ ഡിജിറ്റൽ തെളിവുകൾക്കും പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ അത് കുറച്ചൊരു പ്രശ്നമാണ്. കാരണം ഡിജിറ്റൽ തെളിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് എന്താണ് കള്ളത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും, അതിനൊരു ജെന്യൂനിറ്റി ഇല്ല. പക്ഷെ ഇനി ഡിജിറ്റൽ തെളിവുകളും എന്തായിട്ട് മാറ്റുവാണ്, ഒരു മെയിൻ തെളിവ് എന്നുള്ള രീതിയിലേക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ തന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു വ്യക്തിയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യണം. നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് എന്താണ്, അയാളെ ഇടിച്ച് ചോദ്യം ചെയ്തിട്ട് അയാൾ ഇങ്ങനെ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പോയി പറഞ്ഞാൽ മതിയായിരുന്നു പോലീസുകാർക്ക്. ഇനി പറ്റത്തില്ല. ഒരാളെ ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് വീഡിയോ എടുത്തു വെക്കണം. ഞാനിത് കൊറിയയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, കൊറിയൻ ഡ്രാമേസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരാളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് വീഡിയോ എടുത്ത് ആ ട്രയൽ മുഴുവനായിട്ട് വീഡിയോ എടുത്ത് ഡിജിറ്റൽ തെളിവുകൾ കോടതിയുടെ മുമ്പേ ഹാജരാക്കണം. ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ചോദ്യം ചെയ്തത്, ചോദ്യം ചെയ്ത സമയത്ത് അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ എന്താണ്, ചോദ്യം ചെയ്ത സമയത്ത് ഒരു ഒരു ഉത്തരം പറഞ്ഞതിന് ശേഷം കോടതിയിൽ ചെന്നിട്ട് അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മാറ്റി പറയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ അതിന്റെയും കൃത്യമായിട്ടുള്ള തെളിവുകളും വീഡിയോ റെക്കോർഡിങ്ങും വേണം. അതുകൂടാതെ തന്നെ ഇപ്പം പീഡനത്തിന് ഇരയായിട്ടുള്ളൊരു സ്ത്രീ, ആ ഒരു സ്ത്രീ ഒരു കാരണവശാലും നമ്മുടെ ഒരു എന്താ പറയുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഏതെങ്കിലും വനിതാ പോലീസുകാരെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് മാത്രമേ തെളിവെടുക്കാവൂ. അങ്ങനെ തെളിവെടുക്കുന്ന സമയത്തും അവരുടെ പ്രൈവസിക്ക് യാതൊരു രീതിയിലും ഇത് വരാൻ പാടില്ല. അതുപോലെ തന്നെ റേപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ കേസുകളൊക്കെ ഉണ്ടല്ലോ, ആ കേസുകളുടെയൊക്കെ വീഡിയോ റെക്കോർഡിങ്ങും ഓഡിയോ റെക്കോർഡിങ്ങും യാതൊരു രീതിയിലും മാധ്യമങ്ങൾക്ക് പബ്ലിക് ആക്കാൻ വേണ്ടി പറ്റത്തില്ല. ഒരു രീതിയിലും ആ കേസുകളൊന്നും തന്നെ പബ്ലിക് ആക്കി മാറ്റാൻ വേണ്ടി പാടില്ല എന്നുള്ള പ്രൊവിഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യം, കാമുകന്മാർക്കും ജാരന്മാർക്കും പണി കിട്ടും. അപ്പൊ ഇനി സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം നിൽക്കാൻ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് മുമ്പെന്ന് പറയുന്നത് ഈ എന്താ പറയുന്നത് കോടതി ഇല്ലീഗൽ ആക്കിയായിരുന്നു. അതായത് ഇപ്പം വിവാഹം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വിവാഹം പറഞ്ഞ് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഒരു പെൺകുട്ടിയെ സെക്ഷലി ഉപയോഗിക്കുകയാണ്, അതിനൊക്കെ എന്ന് വെച്ചാൽ വലിയ കേസോ ശിക്ഷയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇനി മുതൽ ഇനി സെക്ഷൽ ഇന്റർകോഴ്സ് ബൈ ഡിസീറ്റ് എന്ന് പറയും. അതായത് ഒരു പെൺകുട്ടിയെ സെക്ഷലി യൂസ് ചെയ്യുവാണ്, എന്തൊക്കെ പറഞ്ഞിട്ട്, ഇപ്പൊ ജോലി വാഗ്ദാനം ചെയ്തോ, വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞോ, എന്തെങ്കിലും അവസരങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞോ, അങ്ങനെയൊക്കെ. ഇനി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പൊ ഒരു ആണ്, അയാളുടെ യഥാർത്ഥത്തിലുള്ള ഐഡന്റിറ്റി മറച്ചു വെച്ച് ആ പെൺകുട്ടിയുമായിട്ട് എന്ത് ചെയ്യുവാണ്, റൊമാൻറ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടും. മുമ്പ് മൂന്ന് വർഷം വരെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അത് ഉയർത്തി പത്ത് വർഷമാക്കി കാണാം. പത്ത് വർഷം വരെ തടവ് കിട്ടാൻ പറ്റുന്ന ശിക്ഷയാണ്. പക്ഷെ ഇതും എന്താണ്, തെറ്റായിട്ടുള്ള രീതിയിൽ വ്യാഖ്യാനിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് കൺസെന്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു റിലേഷനിൽ പോലും വേണമെങ്കിൽ ഒരു സ്ത്രീക്ക് കൊണ്ട് എന്ത് ചെയ്യുക, പരാതി കൊടുക്കാം, എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തി, എന്നെ സെക്ഷലി യൂസ് ചെയ്തിട്ട് എന്നെ കളഞ്ഞു, അങ്ങനെ വേണമെങ്കിൽ പരാതി കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്. ഇനി മുതൽ ആൺപിള്ളേരൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിനെ പല രീതിയിൽ വളച്ചൊടിക്കാൻ പറ്റുന്ന കുറേ നിയമങ്ങൾ ഈ പ്രാവശ്യത്തെ ക്രിമിനൽ ലോസിലുണ്ട്. അതാണ് പ്രതിപക്ഷം പോലും ഇത് എന്താ പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് ഇത് കാണണം, കുറച്ചും കൂടി ഡിബേറ്റ് നടത്തണം, കുറച്ചും കൂടി ഡിസ്കഷൻ നടത്തിയിട്ട് വേണം ഇത് നിലവിൽ കൊണ്ടുവരാൻ എല്ലാ ആൾക്കാരും പറയുന്നതിന് കാര്യം ഇതാണ്. കുറേ കുറേ നിയമങ്ങളുണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ നിയമങ്ങളൊക്കെ തന്നെ പല രീതിയിൽ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡൽട്ടറി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്താ നമ്മുടെ ഈ ഒരു എന്താ പറയുക വിവാഹത്തിന് വിവാഹ സമയത്തുള്ള അല്ലെങ്കിൽ വിവാഹം കഴിച്ചവർക്കിടയിൽ തന്നെയുള്ള ജാരപ്രവർത്തികൾ, അങ്ങനെ സംഭവം, ഈ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്നൊക്കെ പറയും. അപ്പൊ ഈ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഇല്ലീഗൽ അല്ല എന്ന് കോടതി പ്രഖ്യാപിച്ചായിരുന്നു. പക്ഷെ ഇനി മുതൽ അതും ഇല്ലീഗലാണ്. അതായത് ഒരു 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 പുരുഷന്റെ ഭാര്യയുമായിട്ട് വേറൊരു പുരുഷൻ എന്തുണ്ട്, അവിഹിത ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭർത്താവിന് പോയിട്ട് ആ പുരുഷനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി പറ്റും. അയാളെ മൂന്ന് നാല് വർഷം വരെ അകത്തിടാൻ പറ്റുന്ന ഇതാണ് അഡൽട്ടറി എന്ന് പറഞ്ഞൊരു സംഭവം എടുത്ത് മാറ്റിയെങ്കിൽ പോലും ഈ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് എന്ന് പറയുന്നത് ഇല്ലീഗൽ ആക്കിയിട്ടുണ്ട്. അപ്പൊ പുരുഷന്മാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടുന്ന പരിപാടികളൊക്കെ തന്നെ ഈ ഒരു നിയമത്തിലുണ്ട്, ഒരുപാട് പണി പരിപാടികളുണ്ട്. ഈ നിയമത്തിൽ സ്ത്രീകളെ നല്ല രീതിയിൽ സെക്യൂർ ആക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ്, സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ്. പക്ഷേ മോഡേൺ ആയിട്ടുള്ള ഇപ്പം നമ്മുടെ ആധുനിക യുഗത്തിലുള്ള ആധുനിക കാലഘട്ടത്തിലുള്ള ക്രൈമുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു നിയമമാകുമ്പോൾ അതിനകത്ത് എന്തുമാകണം, ജെൻഡർ ന്യൂട്രൽ ആകണം നിയമങ്ങളൊക്കെ തന്നെ. അതായത് സ്ത്രീ മാത്രമല്ല റേപ്പ് ചെയ്യപ്പെടുന്നത്, പുരുഷനും റേപ്പ് ചെയ്യപ്പെടാം. ഇപ്പൊ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് ലീഗൽ ആക്കുന്ന സമയത്ത് ഹോമോസെക്ഷുവാലിറ്റി ഇല്ലീഗൽ ആണെന്നുള്ളത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്, അത് കൊണ്ടുവന്നിട്ടില്ല, ഹോമോസെക്ഷുവാലിറ്റി ഇല്ലീഗൽ ഒന്നും ആക്കിയിട്ടില്ല. പക്ഷേ ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സംഭവം ലീഗൽ ആകുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്, പുരുഷന്മാർ റേപ്പ് ചെയ്യപ്പെടാം. പുരുഷന്മാർ മാത്രമാണോ, പുരുഷന്മാരും സ്ത്രീകൾ മാത്രമാണോ റേപ്പ് ചെയ്യപ്പെടുന്നത്? അല്ല, ഒരുപാട് സെക്ഷൽ ഐഡന്റിറ്റീസ് ഉണ്ട്. ഈ സെക്ഷൽ ഐഡന്റിറ്റീസ് ഉള്ള എല്ലാ ആൾക്കാരും റേപ്പ് ചെയ്യപ്പെടാം, അവരുടെ നേരെ ഉപദ്രവിക്കാം. അപ്പൊ ഈ സംഭവ സംഭവങ്ങളൊക്കെ തന്നെ റേപ്പ് എന്നുള്ള രീതിയിൽ കണക്കാക്കണം. പക്ഷെ അങ്ങനെ ഒരു എല്ലാ സംഭവങ്ങളും റേപ്പായിട്ട് കണക്കാക്കുന്നില്ല.
വുമണിന് എഗനസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ റേപ്പായിട്ട് കണക്കാക്കുന്നുള്ളൂ. അപ്പൊ ഒരു കുറച്ചും കൂടി ഒരു ജെൻഡർ ന്യൂട്രൽ എന്നുള്ള രീതിയിലേക്ക് നിയമങ്ങൾ വന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. പിന്നെ ഈ ഒരു എന്താ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു റിലേഷന്, അതിപ്പോ തട്ടിപ്പ് നടത്തുന്നത് മാത്രമല്ല അങ്ങനെ വരാൻ പറ്റുന്നത്. ഇപ്പൊ രണ്ട് ഒരു സ്ത്രീയും പുരുഷനും കൺസെന്റ് ആയിട്ടൊരു റിലേഷൻഷിപ്പിലായിരുന്നു, കുറച്ച് കഴിഞ്ഞ് ഈ പുരുഷൻ പോയി, അതിനുശേഷം ഈ സ്ത്രീക്ക് പുരുഷനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ കൊണ്ട് കേസ് കൊടുക്കാം, എന്നെ ഇതുപോലെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ സെക്ഷലി യൂസ് ചെയ്തിട്ട് ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു വാഗ്ദാനം നൽകിയിട്ട് ഇട്ടിട്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഒരു ഒരു ജെനുവിനിറ്റി അവിടെ നഷ്ടപ്പെടുവല്ലേ. പിന്നെ ഇങ്ങനെ ഡിജിറ്റൽ തെളിവുകളൊക്കെ കൊണ്ടുവരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ തെളിവുകൾ പല രീതിയിൽ നമുക്ക് ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടാക്കാം. പിന്നെ ഈ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ കുറച്ചൊക്കെ ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാലും ഇനി ഭാവിയിലേ അറിയ അറിയാൻ പറ്റത്തുള്ളൂ ഏത് രീതിയിലൊക്കെയാണ് ഇതിനെയൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നത്, ഏത് രീതിയിലൊക്കെ ഈ കേസുകൾ വരും, ഏതൊക്കെ കാര്യങ്ങളാണ് ഏതൊക്കെ അണ്ടറിൽ വരും എന്നൊക്കെ. ഇപ്പൊ ജസ്റ്റ് വന്നല്ലേ ഉള്ളൂ. ഇനി എല്ലാ വക്കീലന്മാരും ജഡ്ജികളും നമ്മുടെ നിയമപാലകരൊക്കെ ഈ നിയമങ്ങളൊക്കെ പഠിച്ച് ആ കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. മാത്രമല്ല ഈ ഒരു നിയമം ഒരു ആറ് മാസമൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാ ആൾക്കാരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ തന്നെ നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റത്തിന്റെ മണ്ടയ്ക്ക് ഒരുപാട് വർക്ക് ലോഡ് ഉണ്ട്. അപ്പൊ ഇതും കൂടി വരുമ്പോൾ വർക്ക് ലോഡ് ഇരട്ടിയാകും. അപ്പൊ സ്പീഡി ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് എല്ലാ സംഭവങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ പോലും ഈ ഒരു സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത് കാരണമാകുന്നത്. കുറച്ചും കൂടി ഈ നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വൈകാനുള്ള സാധ്യത ഈ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ വരും. ഒത്തിരി കേസുകളുണ്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് കിടക്കുന്ന കേസുകളുണ്ട്. അപ്പൊ ഇനി ഈ ഒരു നിയമം വന്നപ്പോൾ എന്താണ്, ജൂലൈ ഒന്ന് മുതലുള്ള കേസുകൾക്ക് ഇനി ഈ നിയമം വെച്ച് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ജൂലൈ ഒന്നിന് മുമ്പുള്ള കേസുകൾക്ക് എന്താണ്, പഴയ നിയമം വെച്ച് വേണം നോക്കാൻ. അങ്ങനെ പഴയ നിയമവും പുതിയ നിയമവും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ആകെ കൺഫ്യൂ ആകെ കൺഫ്യൂഷൻ ആകും. അങ്ങനെ കുറച്ചും കൂടി ഡിലേ ആകാൻ വേണ്ടി, ഈ ഒരു പ്രോസസ്സ് ഡിലേ ആകാൻ വേണ്ടിയിട്ട് അത് കാരണമാകും. ഇനി എല്ലാ വക്കീലന്മാരും എല്ലാ ആൾക്കാരും ഇത് പഠിക്കണം, പുതിയ പുതിയ പ്രൊവിഷൻസ് ഒക്കെ നോക്കണം, അങ്ങനെയൊക്കെ കുറച്ചും കൂടി ഡിലേ ആകാനേ ഇത് കാരണമാകത്തുള്ളൂ. കുറച്ചും കൂടി കൺഫ്യൂസിങ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു ആറ് മാസം ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് എല്ലാ ആൾക്കാർക്കും ഒന്ന് മനസ്സിലാക്കി എല്ലാ ആൾക്കാരിലേക്കും എത്തിച്ച് പബ്ലിക്കിന്റെ ഒപ്പീനിയനും കൂടെ നേടിയിട്ട് കുറച്ചും കൂടി ഡിബേറ്റ് ഒക്കെ നടത്തി കുറച്ചും കൂടി ഡിസ്കഷൻ ഒക്കെ നടത്തിയിട്ട് ഇത് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അതായിരുന്നു കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള വേ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. മാത്രമല്ല ഇപ്പൊ ഒരു നിയമം പുതിയൊരു രീതിയിൽ റീഫോം ചെയ്ത് നമ്മുടെ മോഡേൺ ഡേ സൊസൈറ്റിക്ക് പറ്റിയ രീതിയിലുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു നിയമം കൊണ്ടുവന്നു. പക്ഷേ നമ്മുടെ താഴോട്ടുള്ള ടയർ, താഴെ ഇപ്പൊ ഒരു ഹൈറാർക്കി വെച്ച് നോക്കുമ്പോൾ താഴോട്ടുള്ള ടയർ എല്ലാം ഡിസ്റപ്റ്റഡ് ആണ്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ വെച്ച് നോക്കുവാണ്, നിയമം നടപ്പാക്കുന്ന ഓരോ ഏരിയ നോക്കുക, പോലീസ് സ്റ്റേഷൻ, കോടതികൾ, ഇതെല്ലാം ആകെ തകിടം മറിഞ്ഞു കിടക്കുവാണ്. എല്ലായിടത്തും കൃത്യമായിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണോ ഫോളോ ചെയ്തു പോകുന്നത്? കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റേഷൻ നടത്തുന്നില്ല, അങ്ങനെ നടത്തുന്നില്ല, ഇങ്ങനെ നടത്തുന്നില്ല, ആൾക്കാരില്ല. അപ്പം നമ്മുടെ ഇപ്പൊ ഒരു വീട് പണിയുമ്പോൾ ഒരു റൂഫ് മാത്രം റീഫോം ചെയ്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ബേസ് മുതൽ അറേഞ്ച് ചെയ്ത് കൃത്യമായിട്ട് അടുക്കി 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 കൊണ്ടുവന്നിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, റൂഫ് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റവും അവിടെ നടക്കുന്ന പോരായ്മകളും എല്ലാം പരിഹരിച്ച് കൃത്യമാക്കി എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം നിയമങ്ങളും അപ്ഡേറ്റ് ചെയ്യാൻ. ഇല്ലെങ്കിൽ എന്തുവാണ്, മൊത്തം തകിടം മറിയും, കുറച്ചും കൂടി തകിടം മറിയത്തേ ഉള്ളൂ എല്ലാം കൂടി. അപ്പം ഭാവിയിലെ നമുക്ക് അറിയാൻ പറ്റും ഏത് രീതിയിലാണ് ഇതിന്റെ ഒരു ഇമ്പാക്ട് വരാൻ പോകുന്നത്, ഏതൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ ഇപ്പൊ ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്ത നിയമങ്ങളിൽ കുറച്ചൊക്കെ നല്ല കാര്യങ്ങളും ഉണ്ട്, പക്ഷേ കുറേയൊക്കെ എന്താണ് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടാനുള്ള നിയമങ്ങളും ഉണ്ട്. അത് അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. തെറ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ വ്യാഖ്യാനിക്കപ്പെടാം. ഇപ്പം നമ്മുടെ രാജ്യദ്രോഹ കുറ്റമായിക്കോട്ടെ, ടെററിസം ആയിക്കോട്ടെ, ഇപ്പൊ അഡൽട്ടറി ആയിക്കോട്ടെ, അൺലോഫുൾ ആക്ടിവിറ്റീസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടാം. കുറ്റം ചെയ്യാത്തവർ പേടിക്കണ്ട എന്നൊക്കെ പറയും, പക്ഷെ കുറ്റം ചെയ്യാത്തവരും ചിലപ്പോൾ ഈ നിയമം വന്ന സാഹചര്യത്തിൽ പേടിക്കേണ്ടി വരും. അതാണൊരു യാഥാർത്ഥ്യം. കുറ്റം ചെയ്തവർ മാത്രം ക്രിമിനൽ ലോസിനെ പേടിച്ചാൽ മതിയല്ലോ എന്ന് ഉള്ളൊരു സംഭവത്തിൽ നിന്ന് കുറ്റം ചെയ്യാത്തവരും കുറച്ചും കൂടിയൊക്കെ ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഏതായാലും ഇനി ഭാവിയിൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഏതൊക്കെ രീതിയിലാണ് ഇത് മാറുന്നത് മറിയുന്നത് എന്നൊക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.